Hi friends, NN Muthu LDC PSC ചോദ്യാവലിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കോഴിക്കോട് ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം സാമൂതിരിമാർ. സാമൂതിരി എന്ന പദം ആദ്യമായി പരാമർശിച്ചത്? ഉത്തരം ഇബാൻ ബത്തൂത്ത. നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ ആദ്യ കേന്ദ്രം? ഉത്തരം ഏറനാട്. സാമൂതിരിയുടെ മന്ത്രിമാർ അറിയപ്പെട്ടിരുന്ന പേര്? ഉത്തരം മാങ്ങാട്ടച്ചൻ. സാമൂതിരിയുടെ കിരീടധാരണ ചടങ്ങ്? ഉത്തരം അരിയിട്ട് വാഴ്ച. സാമൂതിരിയുടെ അടിയന്തര ചടങ്ങ്? ഉത്തരം തിരുവന്തള്ളി. വില്ലേജ് സ്കൂൾ പദ്ധതി ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ? ഉത്തരം ടി രാമറാവു. ചിത്തിര തിരുനാളിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷൻ? ഉത്തരം VS Subrahmanya Iyer. തിരുവിതാംകൂറിലെ അവസാന ദിവാൻ? ഉത്തരം PGN Unnithan. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ട്? ഉത്തരം ഒലിവർ H Bensley. കൊല്ലവർഷം 1881. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.